നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
പാലക്കാട് എംഎൽഎ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ രാജി ആവശ്യപ്പെട്ട് അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ തിരൂർ ഏരിയ കമ്മിറ്റി പ്രതിഷേധ പ്രകടനവും പൊതുയോഗവും സംഘടിപ്പിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് സൈനുദ്ദീൻ ഉദ്ഘാടനം ചെയ്തു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പീഡന കഥകൾ ഒന്നല്ല, ഓരോ മണിക്കൂറിലും പുതുതായി വാർത്തകൾ വന്നുകൊണ്ടിരിക്കുകയാണ് എന്ന് തിരൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് യു സൈനുദ്ദീൻ. രാഹുൽ മാങ്കൂട്ടത്തിന്റെ രാജി ആവശ്യപ്പെട്ട് അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ തിരൂർ ഏരിയ കമ്മിറ്റി സംഘടിപ്പിച്ച പ്രതിഷേധ യോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. തിരൂർ ഏരിയ കമ്മിറ്റി പ്രസിഡന്റ് കെ പ്രവീണ അധ്യക്ഷത വഹിച്ചു. ഏരിയ സെക്രട്ടറി എം ഇ വൃന്ദ, ജില്ലാ കമ്മിറ്റി അംഗം പി ഗീത, കെ വസന്ത, സി ബേബി എന്നിവർ സംസാരിച്ചു.
പക്ഷേ രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റ്, നാട്ടിലുള്ള എല്ലാ ആളുകളെയും ധാർമ്മികത പഠിപ്പിക്കുന്ന രാഹുൽ മാങ്കൂട്ടം, ഡിവൈഎഫ്ഐയുടെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രവർത്തനമായിട്ടുള്ള, അല്ലെങ്കിൽ ഈ രാജ്യത്തെ ജനങ്ങൾക്ക് മുഴുവൻ ഏറ്റവും ഗുണം ചെയ്യുന്ന ആശുപത്രികളിലേക്ക് കൊടുക്കുന്ന പൊതിച്ചോറ് കൊടുക്കുന്ന പ്രവർത്തനത്തെ പോലും വളരെ മോശമായി അപഹസിച്ച രാഹുൽ മാങ്കൂട്ടം ഇപ്പൊ എത്തി നിൽക്കുന്നത് എവിടെയാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. സാധാരണഗതിയിൽ നായ്ക്കൾക്ക് പോലും കന്നിമാസത്തിൽ മാത്രമാണ് കുഴപ്പമുണ്ടാവുക. മൂപ്പർക്ക് എല്ലാ മാസത്തിലും കുഴപ്പമാണെന്നാണ് ഇപ്പോ അറിഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ കാണുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത്.
ഷീബ, മീര, സുനന്ദ, സൈഫുന്നിസ, പുഷ്പ എന്നിവർ നേതൃത്വം നൽകി. Vettam News, Tirur.